ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് priscilla benjamin. നിങ്ങളെല്ലാവരും സുഖം വിചാരിക്കുന്നു. ഇത് ഞാൻ കാണിക്കാൻ പോകുന്നത് സിമ്പിളായിട്ടുള്ളതും അതോടൊപ്പം തന്നെ നല്ല സോഫ്റ്റായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഇഡ്ഡലിൻ്റെ റെസിപ്പിയാണ്. കുറച്ച് കാര്യങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ idli വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒട്ടും താമസിയാതെ നേരെ വീഡിയോയിലേക്ക്.
idli ദോശ മാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഒരു ഗ്ലാസ് ഉഴുന്നും ഒരു ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ അടുത്ത ബൗളിലേക്ക് 2 ഗ്ലാസ് idli അരിയും അര ഗ്ലാസ് പോഹയും ചേർക്കാം. പോഹയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വെളുത്ത ചോറും ചേർത്ത് കൊടുക്കാം. രണ്ടും നല്ലതുപോലെ കഴുകിയതിന് ശേഷം രണ്ടിലും ആവശ്യത്തിന് വെള്ളമൊഴിച്ച് 3 മണിക്കൂർ കുതിർത്ത് വയ്ക്കാം. ഇനി ഇത് നല്ലതുപോലെ തരിയില്ലാതെ അരച്ചെടുക്കാം. idli അരി അരച്ചെടുക്കുന്ന സമയത്ത് idli അരിൻ്റെ വെള്ളം ചേർക്കാതെ സാധാ വെള്ളം ചേർത്ത് അരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പം നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഏകദേശം 10 മിനിറ്റ് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ദോശയാണെങ്കിലും idli ആണെങ്കിലും നല്ല സോഫ്റ്റായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇത് 8 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കും. ഇപ്പം നിങ്ങൾക്ക് കാണാം ഇത് നല്ലതുപോലെ ഫെർമെൻറ്റഡ് ആയിട്ടുണ്ട്. ഇനി ഇതിൽ ഉപ്പിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. idli ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ മാവിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, നല്ലതായി മിക്സ് ചെയ്താൽ മാത്രം മതി. ഇനി idli പ്ലേറ്റിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കാം. ഞാനിവിടെ എള്ളെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. എണ്ണ എല്ലാത്തിലും അപ്ലൈ ചെയ്തതിന് ശേഷം മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി idli പ്ലേറ്റ് സ്റ്റീമറിൽ വെച്ച് 10 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. ഇപ്പോൾ idli വെന്തിട്ടുണ്ട്. കുറച്ച് മിനിറ്റിന് ശേഷം idli കത്തിക്കൊണ്ടോ അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടോ എടുക്കാം.
ഇപ്പം നിങ്ങൾക്ക് കാണാം idli നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഈ idli സാമ്പാറിൻ്റെ കൂടെയോ ചട്നി കൂടെയോ സെർവ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.